സങ്കീർത്തനം 62:8, Psalms 62:8. ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. ആശ്രയിപ്പിൻ, ഹൃദയം പകരുവിൻ. Trust in him at all times, O people. Pour out your heart before him. Trust and pour out your heart. അകമഴിഞ്ഞ് നിങ്ങളുടെ അവസ്ഥകൾ പറയണം. God is a refuge for us. Watchman Nee, ആ വിശുദ്ധനായ മനുഷ്യൻ്റെ പുസ്തകങ്ങളെല്ലാം വായിക്കുന്നത് നല്ലതാണ്. ധാരാളം കിട്ടാനുണ്ട്. പഴയ ലൈബ്രറികളിലൊക്കെ ധാരാളം വാച്ച്മാൻ നീ എഴുതിയ പുസ്തകങ്ങൾ. 20 വർഷക്കാലം ജയിലിൽ കിടന്ന വിശുദ്ധനായ മനുഷ്യൻ ജയിലിൽ വെച്ച് മരിച്ചു. സുവിശേഷത്തിനു വേണ്ടി കഷ്ടം സഹിച്ചു. ജൂൺ മാസം 1-ാം തീയതി 1972 രക്തസാക്ഷിയായി തൻ്റെ 68-ാമത്തെ വയസ്സിൽ. വാച്ച്മാൻ നീയുടെ പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം the normal Christian faith എന്നൊരു പുസ്തകമാണ്. പ്രസിദ്ധമായത് മറ്റ് ചില പുസ്തകങ്ങളാണ്. The Normal Christian Life, The Spiritual Man, Sit Walk Stand, The Authority and Submission. ഇതെല്ലാം നല്ല പുസ്തകങ്ങൾ തന്നെയാണ്. പക്ഷെ trust, ആശ്രയം എന്ന വിഷയം നന്നായി അവതരിപ്പിച്ചിരിക്കുന്ന പുസ്തകം the normal Christian faith എന്ന പുസ്തകമാണ് വാച്ച്മാൻ നീയുടെ. ആശ്രയിപ്പിൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നു അതിന് 3 പടികളുണ്ട്. ഒന്ന്, ദൈവസന്നിധിയിൽ നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണം? ഒന്ന്, I am helpless, ഞാൻ നിസ്സഹായനാ ദൈവമേ നിന്നെ കൂടാതെ, I am helpless. രണ്ട്, Lord Jesus Christ is almighty, യേശു ക്രിസ്തു സർവശക്തനാ, അവന് സകലവും കഴിയും. ഈ രണ്ട് കാര്യങ്ങൾ പലരുടെയും മനോഭാവത്തിലുണ്ട്. പക്ഷെ മൂന്നാമതൊരു കാര്യവും കൂടെ ഉണ്ട്. If you trust in Lord Jesus Christ, മൂന്നാമതൊരു കാര്യം, ആശ്രയിക്കുന്ന ഒരുവൻ വാസ്തവമായി ദൈവസന്നിധിയിൽ ഏറ്റുപറയണം, Lord, these are my life refining vows. എൻ്റെ ജീവിത ക്രമീകരണവുമായുള്ള ബന്ധത്തിൽ ഞാൻ ഇതൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത് കർത്താവ്, ഇതാണ് എൻ്റെ നേർച്ചകൾ, ജീവിത ക്രമീകരണ നേർച്ചകൾ. അത് പണം കൊടുക്കുന്നതോ പടക്കം പൊട്ടിക്കുന്നതോ മെഴുതിരി കത്തിക്കുന്നതോ അല്ല. എൻ്റെ ജീവിതം ഞാൻ യേശുക്രിസ്തുവിന് ലാഭകരമായി തീരുവാൻ തക്കവണ്ണം ഇങ്ങനെ ക്രമീകരിക്കുന്നു. എൻ്റെ താലന്തുകളും സമയവും ഞാൻ യാഗപീഠത്തിൽ വയ്ക്കുന്നു. എൻ്റെ ഭവനത്തെ ഞാനൊരു ആരാധനാലയം പോലെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുന്നു. അപ്പോൾ ഞാൻ നിസ്സഹായൻ, എൻ്റെ യേശു ക്രിസ്തു സർവശക്തൻ. ഇതാണ് എൻ്റെ ജീവിത ശുദ്ധീകരണ തീരുമാനങ്ങൾ. ഇത് മൂന്നൂടെ ചേർന്നാൽ നിങ്ങൾ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നു. Praise the Lord. യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഒരുവൻ ഒരു നാളും തോറ്റുപോവുകയില്ല.
ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും വരും, പക്ഷേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ. Trust in him at all times. ഒരു പ്രതിസന്ധി വരുമ്പോൾ അയ്യോ ഞാൻ തകർന്നു പോയല്ലോ, ഇനിയൊരു നന്മ എൻ്റെ ഭവനത്തിൽ ഉണ്ടാകുകയില്ല, അങ്ങനെയല്ല. ഞാൻ യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് ഈ പ്രയാസത്തെ അതിജീവിക്കും. ആമേൻ. എനിക്ക് ആശ്രയിപ്പാൻ ഒരുവനുണ്ട്. An unfailing Almighty in whom I trust. ഞാൻ ആശ്രയിക്കുന്ന ഒരു സർവശക്തനുണ്ട്. അത്ഭുതങ്ങളുടെ കർത്താവായ സർവശക്തൻ യേശുക്രിസ്തു എനിക്കുണ്ട്. എൻ്റെ കർത്താവ് എന്നെ സഹായിക്കും, എൻ്റെ കർത്താവ് എന്നെ വിടുവിക്കും. My Lord will help me and deliver me. Amen. Watchman Nee എഴുതിയിരിക്കുക ട്രസ്റ്റിൻ്റെ മറ്റ് ആശയത്തിൻ്റെ ഒരു മറ്റ് ഡെഫിനിഷൻ കൂടെ. Trust is also an incessant relation. നിരാശയുടെ ഇടവേളകൾ കൂടാതെ തുടർമാനമായ ഒരു ബന്ധം കൂടെയാണ് ആശ്രയം. തനിക്ക് ശിക്ഷ കിട്ടിയത് 15 വർഷം ജയിലിൽ കിടക്കാനാ. അനീതി ഉള്ള ഭരണകൂടം 5 വർഷം കൂടെ അനാവശ്യമായി 20 വർഷക്കാലം ഈ ജയിലിൽ കിടന്നപ്പോഴും അല്ലാത്തപ്പോഴും താൻ പ്രസംഗിച്ച് നടന്ന കാലത്തും പുസ്തകം എഴുതുന്ന കാലത്തും രോഗിയായിരുന്നപ്പോഴും ഇടവേളകൾ കൂടാതെ തമ്പുരാനുമായി യേശുക്രിസ്തുവുമായൊരു ബന്ധമുണ്ടായിരുന്നു വാച്ച്മാൻ നീക്ക്. അതാണ് അദ്ദേഹം പറഞ്ഞത്, trust is also an incessant relation. സന്തോഷനാളുകളിലും ദുഃഖകാലങ്ങളിലും വഴി നടത്തപ്പെടുമ്പോഴും വഴി അടയുമ്പോഴും അറ്റ് ഓൾ ടൈംസ് trust, എല്ലാ കാലത്തും ആശ്രയിക്കുക. When days are bright and colourful, trust in the Lord. Also when days are dim and grey, നിറം മങ്ങിയ നാളുകളിലും യേശുക്രിസ്തുവിൽ ആശ്രയിക്കുക. ജീവിതയാത്രയിൽ തുടരെ തുടരെ തിരിച്ചടികൾ നേരിട്ട ഒരു അമ്മച്ചിയെക്കുറിച്ചാണ്. ഭർത്താവ് മരിച്ചു, 2 ആൺമക്കളും മരിച്ചു. പിന്നെ അഭയാർത്ഥികളെ പോലെ മരുഭൂമിക്ക് കുറുകെ യാത്ര, ലൈക്ക് റെഫ്യൂജീസ്. കൂടെ സത്യദൈവത്തെ ആശ്രയിക്കാത്ത ഒരു കുടുംബ പശ്ചാത്തലത്തിലെ ഒരു മരുമോളുമുണ്ട് കൂടെ. Accompanying daughter in law is from a pagan family background. ഈ മരുമോടെ കാര്യം അതിലും കഷ്ടമാണ്. നല്ല യൗവനത്തിലെ ഭർത്താവ് നഷ്ടപ്പെട്ടു, മക്കളുമില്ല. ഈ ശപിക്കപ്പെട്ട കോംബോ ഒന്ന് ശ്രദ്ധിക്കണേ. Mother in law and daughter in law, രണ്ടുപേരും വിധവമാർ, വിഡോസ്, പ്രതീക്ഷകൾ അസ്തമിച്ച ശപിക്കപ്പെട്ട രണ്ട് വ്യക്തികളെന്ന് സമൂഹം പറയും. No hopes at all. ആര് സഹായിക്കാനാ? മരുഭൂമിക്ക് കുറുകെ അവർ യാത്ര ചെയ്തു വരികയാണ്, ട്രാവലിംഗ് അക്രോസ് ഡെസേർട്ട്സ്. അവരെക്കുറിച്ച് പിന്നെ പറയാം, പക്ഷേ വാക്യങ്ങൾ ശ്രദ്ധിക്കുക. സങ്കീർത്തനത്തിലെ ചില വാക്യങ്ങൾ.
Psalms 91 പ്രതികൂലമായ കുറച്ച് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. 91-ാം സങ്കീർത്തനത്തിൽ വേട്ടക്കാരന്റെ കെണി, നാശകരമായ മഹാമാരി, രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, അനർത്ഥങ്ങൾ, സിംഹം, അണലി, പെരുമ്പാമ്പ്, hidden traps, snares of the hunter, deadly diseases, terrors of night, arrows that fly by day, lions, vipers and serpents. ഇതൊക്കെ ഉണ്ടെങ്കിലും Psalms 91 verse 2, രണ്ടാം വാക്യം, യഹോവയെക്കുറിച്ച്. യഹോവ എന്ന് പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ it is about covenant God. നിങ്ങൾ ഏത് ദൈവവുമായിട്ടാണ് ഉടമ്പടിയിൽ ഏർപ്പെട്ടത്? അവൻ്റെ ഒരു നാമം വെളിപ്പെട്ടില്ലേ? അതുകൊണ്ട് യഹോവ എന്നതിന് പകരം ആ നാമം അങ്ങ് പറയാ, യേശു ക്രിസ്തു, അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. Jesus Christ is my refuge and my fortress, my God in whom I trust. Amen. ഇനി അമ്മായിമ്മയുടെയും മരുമോടെയും കാര്യം. അവരുടെ പേര് നിങ്ങൾക്കറിയാവല്ലോ. അമ്മായിമ്മയുടെ പേര് നവോമി, മരുമകൾ രൂത്ത്. അവരാശ്രയിച്ച കാര്യം ഇതാ ഒരു കാഴ്ചക്കാരൻ അതിനെക്കുറിച്ച് പറയുകയാണ്. അവര് ദൈവാശ്രയത്തോടെ നടന്നു. മരുഭൂമിക്കപ്പുറം അവർ കണ്ടുമുട്ടി ഒരു ലാൻഡ് LORD, ഒരു നാട്ടുപ്രമാണി, ഒരു ദൂര ബന്ധമൊക്കെ ഉണ്ട്, ബോവസ്. യേശുക്രിസ്തുവിന്റെ നിഴലാണ് Boaz, a type of Jesus Christ. പറഞ്ഞത് ആ വാക്യം വായിക്കാം. Ruth chapter 2 verse 12, 2:12. Boaz പറയാ, രൂത്തെ, നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ. എന്തു പ്രവൃത്തിയാ അവൾ ചെയ്തത്? May the Lord repay you for what you have done. എന്താ അവൾ ചെയ്തത്? അവളുടെ പ്രവൃത്തിയാണ് ദൈവത്തിൽ ആശ്രയിച്ചത്. 2:12 രണ്ടാം പകുതി, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിന്റെ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് ദൈവം പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ. May the wages be paid in full by the Lord, the God of Israel, under whose wings you have come for shelter. ആരുമില്ലാതെ വന്ന ഇവള്, യാതൊരു പ്രത്യാശയ്ക്കും വകയില്ലാത്ത ഇവള്, കുഞ്ഞുങ്ങൾ ഒരമ്മപ്പക്ഷിയുടെ ചിറകിൻ കീഴിൽ അണയും പോലെ ദൈവത്തിൽ ആശ്രയിച്ചു. Like chicks under the wings of a mother bird. അങ്ങനെയാ ആശ്രയിച്ചത്. അതുകൊണ്ട് അവൾ കരകയറി, അവൾക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ടായി. എത്ര തകർന്നാലും എത്ര വഴിയടഞ്ഞാലും യേശുക്രിസ്തുവിൽ ആശ്രയിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. Praise the Lord.
ഇതൊക്കെ അറിയാമെങ്കിലും ചിലര് രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കും, യേശുക്രിസ്തുവിൽ ആശ്രയിക്കാതെ. Psalms 20 verse 7, some trust in chariots and some in horses. എന്താ ഈ കുതിരയും രഥവും? It symbolizes the prominent governing forces of that season. അക്കാലത്തെ പ്രബല ശക്തികളുടെ സൂചനയാണ്. ഇപ്പോഴത്തെ പ്രധാന ശക്തി എന്തുവാ? ജനാധിപത്യത്തിന്റെ ശക്തിയാണ്. അതുകൊണ്ട് ബിഷപ്പ് എലക്ഷനും സെൻട്രൽ പാസ്റ്ററിന്റെ എലക്ഷനൊക്കെ വരുമ്പോൾ കൗൺസിൽ മെമ്പേഴ്സിൽ ചിലര് മുക്കുടിയന്മാരുണ്ട്, ചലിക്കുന്ന മദ്യഷാപ്പുകൾ പോലെ. അവരെങ്ങനെങ്കിലുമൊക്കെ അവർ കൗൺസിൽ മെമ്പേഴ്സ് ആകും. അവരുടെ അടുത്ത് ചെന്ന വിശുദ്ധന്മാരായ വേലക്കാർ വോട്ട് ചോദിക്കുന്ന ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുടിയന്റെ വീട്ടിൽ ചെന്നേച്ച് പറയും, ഞാനും എൻ്റെ ഭാര്യയും നിങ്ങളെക്കുറിച്ച് എപ്പോഴും പറയും, നിങ്ങളുടെ വിലയേറിയ അംഗീകാരം, കുടിയ നിന്റെ വിലയേറിയ അംഗീകാരം കിട്ടിയേച്ചു വേണം എനിക്ക് സുവിശേഷ വേല തുടരാൻ. Whose approval is precious to you? യേശുക്രിസ്തുവിൽ ചാരാതെ മുട്ടുമടക്കാതെ ജനാധിപത്യത്തിൽ ആശ്രയിക്കുന്നവരുണ്ട്. കുതിരയിലും രഥങ്ങളിലും ബലവത്ത് എന്ന് തോന്നുന്ന ഭൗമിക സമൂഹങ്ങളിലും ശക്തികളിലും അല്ല ആശ്രയിക്കേണ്ടത്. Praise the Lord. യേശു ക്രിസ്തുവിൽ ആശ്രയിക്കണം. 91-ാം സങ്കീർത്തനം 14-ാം വാക്യം, വേഴ്സ് 14, Psalms 91. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. Because he has set his love upon me, I will deliver him. അവൻ എൻ്റെ നാമത്തെ അറിയയാൽ, അവൻ എൻ്റെ നാമത്തെ അറിയയാൽ, I will put him in a place of honour because he has kept my name in his heart. അവൻ എൻ്റെ നാമത്തെ അറിയയാൽ ഞാൻ അവനെ ഉയർത്തും. എന്താ നാമം? സ്വഭാവത്തെ സൂചിപ്പിക്കുന്നതാണ് നാമം. എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവം എന്ത് എന്ന് എനിക്ക് ബോധ്യപ്പെടണം, ഞാൻ അറിയണം. If Jesus is your Lord, divine characters will perform in your life. യേശുക്രിസ്തുവിനെ നിങ്ങൾ ഭരണകർത്താവായി സ്വീകരിക്കുമ്പോൾ ദിവ്യ സ്വഭാവങ്ങൾ, ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടനം നടത്തും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ദൈവത്തിൻ്റെ സ്വഭാവം, ദിവ്യ സ്വഭാവം, അനുഗ്രഹിക്കുന്ന സ്വഭാവം, സ്നേഹിക്കുന്ന സ്വഭാവം, അത്ഭുതങ്ങൾ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾ അറിയും. Psalms 9 verse 10, 9:10, നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്കൽ ആശ്രയിക്കും. യഹോവേ, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. And those who know your name put their trust in you. He will not abandon those who search for you. അന്വേഷിക്കണം. അതാണ് വാച്ച്മാൻ നീ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, search the apex of purest love at the altar of the cross. അന്വേഷിക്കണം, സ്നേഹത്തിൻ്റെ വിശുദ്ധമായ പാരമ്യമായ കുരിശിൽ നടന്നത് നിങ്ങൾ അന്വേഷിക്കണം. Apex of love at the altar of cross. ക്രൂശിൻ്റെ യാഗപീഠത്തിൽ വഴിഞ്ഞൊഴുകിയ സ്നേഹം നിങ്ങൾ അറിയണം. ദൈവത്തിൻ്റെ സ്നേഹം അത് ദൈവ സ്വഭാവമാണ്, യേശുക്രിസ്തുവിൻ്റെ നിറവാണ്. സ്നേഹം നിറഞ്ഞവനാണ് യേശുക്രിസ്തു. വചനത്തിൽ നൂറുകണക്കിന് എബ്രായ പദങ്ങളുണ്ട്, ദൈവത്തിൻ്റെ നാമങ്ങൾ. Elohim, creator and who directly involves in the lives of people. Elohim സൃഷ്ടിക്കുകയും സൃഷ്ടിയുടെ അനുദിന കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന ദൈവമാണ് എലോഹിം. ജഹോവ റാഫ, അത് നിങ്ങൾക്ക് പരിചയമുള്ള പദമല്ലേ? റാഫ എന്നാൽ ക്രിയാപദമാണ്, റൊഫേക്ക എന്നതാണ് നാമം. അതിൻ്റെ അർത്ഥം ഒരു ഫാബ്രിക് മെൻഡ് ചെയ്യുന്നത് പോലെ, ഒരു തുണി അതിൻ്റെ നാരുകളൊക്കെ കേടുപാട് പോക്കുന്നത് പോലെ, ഓരോ നൂലുമെടുത്ത് കേടുപാട് പോക്കുന്നത് പോലെ മനുഷ്യ ശരീരത്തിലെ സെൽസ് ആൻഡ് ടിഷ്യൂസ്, ഓരോ കോശങ്ങളും ഓരോ കണികകളും അതിൻ്റെ കേടുപാട് പോക്കി സൗഖ്യം നൽകുവാൻ യഹോവ റാഫായിക്ക് സാധിക്കും. അവൻ സൗഖ്യദായകനാണ്, അവൻ സ്നേഹമാണ്, അവൻ സൃഷ്ടിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന ദൈവമാണ്. അവൻ്റെ നാമങ്ങളാണ് ഈ പറയുന്നതെല്ലാം. Jehovah Jireh, my provider. ജീവിതത്തിൽ ഒരു ആവശ്യഭാരം വരുമ്പോൾ he will nullify that deficit through timely provisions. തത്സമയ മറുപടികളും വിഭവങ്ങളും ദാനങ്ങളും നൽകി അവൻ നമ്മെ ദാതാവായി വഴി നടത്തും. ജഹോവ ജൈറേ. ജീവിതത്തിൽ ബ്രേക്കപ്സ്, ഷോർട്ട് ലിവ്ഡ് റിലേഷൻസ്, അല്പകാല ബന്ധങ്ങൾ നൽകുന്ന നൊമ്പരങ്ങളുടെ കാലമാണ് പലർക്കും, അല്ലയോ? ഫേഡിങ് ഇന്റർപേഴ്സണൽ കളേഴ്സ്, വ്യക്തിബന്ധങ്ങൾ നിറം മങ്ങിപ്പോകുന്ന കാലത്ത് നിറം മങ്ങാത്ത ഒരു ബന്ധുവുണ്ട്, El Olam, Olam, the everlasting God, നിത്യദൈവം, എക്കാലത്തും കൂടെയിരിക്കുന്ന ദൈവം. പിന്നെ അദൃശ്യമായ പോരാട്ടമുണ്ടല്ലോ വിശ്വാസ ജീവിതത്തിൽ. Jehovah Sabaoth, Lord of hosts, സൈന്യങ്ങളുടെ ദൈവമാണ്. അദൃശ്യ വിശുദ്ധ ദൂതന്മാരോട് കൽപ്പിച്ച് ആത്മീയ പോരാട്ടത്തിൽ പടക്കളത്തിൽ നമുക്ക് ജയം നൽകുന്ന ഒരു ദൈവമാണ്. പക്ഷെ ഇങ്ങനെ എബ്രായ പദങ്ങൾ എണ്ണി എണ്ണി പഠിച്ച് സമയമെടുത്ത് ദൈവത്തിൻ്റെ നാമങ്ങൾ പഠിച്ച് സ്വഭാവങ്ങൾ അനുഭവിക്കാൻ ഒരുങ്ങി, അതിലും എളുപ്പം ഒരു മാർഗമുണ്ട്. ഞാൻ ഏറെ സ്നേഹിക്കുന്ന 180 പുസ്തകങ്ങളിലധികം ലഭ്യമാണ് ഈ എഴുത്തുകാരൻ്റെ. എത്ര അനുഗ്രഹീത എഴുത്തുകാരനാണ്. വാരൻ വിയേഴ്സ്ബിയെ കുറിച്ചാണ്, വാരൻ ഡബ്ല്യു വിയേഴ്സ്ബി. അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ നാമം പഠിച്ച് അവൻ്റെ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതിനൊരു എളുപ്പവഴിയുണ്ട്. പഴയ നിയമത്തിലെ പല പുസ്തകങ്ങളുടെയും തലക്കെട്ടിൻ്റെ അർത്ഥം അറിഞ്ഞാൽ മതി. The titles, Old Testament book titles, apply them as applied characters of Jesus Christ. ദൈവത്തിൻ്റെ, യേശുക്രിസ്തുവിൻ്റെ സ്വഭാവ വിശേഷണം പോലെയാണ് പല പുസ്തകങ്ങളുടെയും തലക്കെട്ടിൻ്റെ അർത്ഥം. ശ്രദ്ധിക്കുക, ഞാനല്ല പറഞ്ഞത്, വാരൻ വിയേഴ്സ്ബി പറഞ്ഞതാണ്. ശ്രദ്ധിക്കുക, എസ്രാ പുസ്തകത്തിൻ്റെ പേരാണല്ലേ, അതിൻ്റെ അർത്ഥം എന്താണ്? എസ്രാ, ഹെൽപ്പർ. ദൈവം നിന്നെ സഹായിക്കും കേട്ടോ, സഹായിക്കുന്ന ദൈവം. Praise the Lord. നിങ്ങളുടെ നിസ്സഹായതയിൽ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. In your helplessness he will intervene and help you and deliver you. Nehemiah and Nahum, നെഹമ്യാവും നഹൂമും ഒരേ അർത്ഥമാണ്. നഹൂം എന്നാൽ അത് നെഹമ്യാവിൻ്റെ ഒരു ഷോർട്ട് വേർഷനാണ്. അർത്ഥം നെഹമായ, നഹൂം രണ്ടിൻ്റെയും അർത്ഥം the Lord has comforted. പ്രാണനൊരു തണുപ്പ് നൽകി, ആശ്വാസം നൽകി, ഉള്ളിലെ കലക്കവും ഭയവും ആകുല ചിന്തയും മാറ്റി അകമേയുള്ള മനുഷ്യന് സൗഖ്യം നൽകുന്ന യേശു ക്രിസ്തു. Praise the Lord. സഖറിയാവ് അർത്ഥമറിയാമോ? God remembers. അയ്യോ, അവര് മറന്നുപോയി, ഇവര് മറന്നുപോയി, ഞാൻ ഒറ്റയ്ക്കായി. എന്നാൽ നിന്നെ ഓർക്കുന്ന യേശു കർത്താവ് ഓർക്കും. ഓർക്കുക മാത്രമേ ഉള്ളൂ അല്ല. ഹബക്കൂക്ക് അർത്ഥം എന്താണ്? എംബ്രേസ്, ചേർത്ത് നിർത്തി, ഒരു പെറ്റമ്മയെ പോലെ, അപ്പനെ പോലെ, അതിലധികമായി നിന്നെ ലാളിച്ച് ചേർത്ത് നിർത്തുന്ന യേശു ക്രിസ്തു. ജെറമായ, യിരെമ്യാവിൻ്റെ അർത്ഥം God is high, Yahweh is lifted up. അവൻ ഉയർന്നിരിക്കുന്നവനാ. നീ അകപ്പെട്ടു പോയ നാശകരമായ കുഴിയിൽ നിന്നും, രോഗാനുഭവങ്ങളിൽ നിന്നും, ശാപകരമായ വീഴ്ചകളിൽ നിന്നും, അബദ്ധങ്ങളിൽ നിന്നും he will lift you up. അവൻ നിന്നെ കരം നൽകി, കരം പിടിച്ചു ഉയർത്തുന്ന ദൈവമാണ്. He is a lifter. Ezekiel, യെഹെസ്കേൽ അർത്ഥം ഗോഡ് will strengthen. അവൻ ശക്തീകരിക്കും. With respect to your responsibilities, നിന്റെ ചുമതലകൾ പൂർത്തീകരിപ്പാൻ നിന്നെ നേരെ ശക്തിയോടെ നിർത്തുന്ന ഒരു കർത്താവുണ്ട്. സെഫന്യാവ്, സെഫനായ അർത്ഥം ഗോഡ് ഹൈറ്റ്സ്, പ്രൊട്ടക്ട്സ്. ശത്രു നിന്നെ കാണാതെ, നീ ഒരു ഇരയായി പോകാതെ നിന്നെ മറച്ചു സൂക്ഷിക്കുന്ന ദൈവം. ഇതെല്ലാം യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്. ആശ്വസിപ്പിക്കും, ആലിംഗനം ചെയ്യും, ഓർക്കും, നിന്നെ ഉയർത്തും, ബലപ്പെടുത്തും, മറയ്ക്കും, സ്നേഹിക്കും.
സഹായിക്കും, ആശ്വസിപ്പിക്കും. ഇത് പാഴ്വാക്കല്ല, മാറ്റമില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്. അത് നിന്റെ ജീവിതത്തിൽ, ആശ്രയിക്കുന്നവൻ്റെ ജീവിതത്തിൽ അത് അനുഭവിക്കും, അനുഗ്രഹം പ്രാപിക്കും. Praise the Lord. ചിലര് ദൈവത്തിൽ ആശ്രയിക്കണമെന്നൊക്കെ അറിയാം, പക്ഷേ പാപത്തിൻ്റെ ഇന്റർവെൽസ്, ഇടവേളകൾ എടുക്കും, പാപത്തിൽ രസിക്കും. അപ്പനെ മറന്ന് പാപത്തിന് മുഖം കാണിച്ച് യേശുക്രിസ്തുവിന് പുറം കാണിച്ച് ഇറങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കും? അത് പഠിപ്പിക്കാനാണ് ലൂക്ക് ചാപ്റ്റർ 15, മുടിയനായ പുത്രന്റെ prodigal son, parable of prodigal son. എന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ പള്ളിയിൽ കൂട്ടായ്മയിൽ സൺഡേ സ്കൂൾ പഠിപ്പിക്കുമായിരുന്നു, പാട്ട് പാടുമായിരുന്നു, ട്രാക്ട് വരെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ IT മേഖലയിൽ ജോലി കിട്ടിയതിന് ശേഷം കർത്താവിനോടുള്ള ബന്ധം, ആശ്രയ ജീവിതം തീർന്നു, ഞാൻ തകർന്നുപോയി, IT-യിൽ വന്ന് തകർന്നുപോയി. മലയാളത്തിൽ പണ്ടുപോലെ അങ്ങനെ ഒരു ശൈലിയുണ്ടല്ലോ, അയറ്റപ്പഴ എന്നൊരു പദം, അതിതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പരിഹരിക്കപ്പെടണം കേട്ടോ. മണ്ണയമായി ശരീരത്തിലെ അല്പകാല വാസത്തിൽ നിന്റെ കർത്താവിനെ മറന്നുള്ള ചുവടുകൾ മതി. ലൂക്ക് ചാപ്റ്റർ 15 ധൂർത്തപുത്രന്റെ ഉപമയൊന്ന് ശ്രദ്ധിക്കണേ. അവൻ്റെ എന്ത് സംഭവിച്ചു? അപ്പൻ്റെ സ്നേഹം അനുഭവിച്ചിട്ട് അപ്പനെ മറന്നിട്ട് പോയ വഴികളിൽ, ശരിക്കും അവൻ്റെ തൊഴിൽ, കുടുംബത്തിൻ്റെ തൊഴിൽ കൃഷിയും ആട് വളർത്തലും കന്നുകാലിയെ വളർത്തലും ഒക്കെയല്ലേ. But he was led to a wrong career. പന്നിയെ വളർത്തുന്ന ഒരു തൊഴിലിലാണ് അവൻ ചെന്നുപെട്ടത്. Wrong profession. യേശുക്രിസ്തുവിനെ മറന്നു ജീവിച്ചാൽ തെറ്റായ ചുമതലകളിലേക്കും തെറ്റായ ഇടങ്ങളിലേക്കും നിങ്ങൾ കാലുവഴുതി കാലിടറി ചെന്നു പെടും. തീർന്നില്ല, ഭയാനകമായ ഒരു ചിന്ത കൂടെ അവിടെ ഉണ്ട്. Luke chapter 15 verses 14 and 15, 14, 15 വാക്യങ്ങൾ. അവൻ്റെ കയ്യിലുള്ളതെല്ലാം ചെലവഴിച്ച ശേഷം, see now he is financially very weak, കയ്യിലൊന്നുമില്ല, വിഭവങ്ങളില്ല. അപ്പോൾ വേഴ്സ് 14, ദേശത്ത് കഠിനക്ഷാമമുണ്ടായി. Set back when he was very weak. ബലഹീനമാകുന്ന വേളകളിൽ തുടരെ തുടരെ തിരിച്ചടികൾ അവന് കിട്ടുക. എന്നിട്ട് വേഴ്സ് 15 ശ്രദ്ധിക്കുക, അവൻ ആരിലാണ് ആശ്രയിച്ചത് എന്ന് ശ്രദ്ധിക്കുക. ക്ഷാമദേശത്തെ പൗരന്മാരിൽ ഒരുവനിൽ അവനിതാ ആശ്രയിക്കുന്നു. എനിക്ക് മാൽക്കം മഗ്രിഡ്ജിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഇഷ്ടമൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പല ആശയങ്ങളോടും എനിക്ക് എതിർപ്പുണ്ട്. പക്ഷേ മാൽക്കം മഗ്രിഡ്ജ് എന്ന ആ ഒരു അനുഗ്രഹീതനായ Christian journalist, he was a late comer to Christ, വൈകിയാണ് മാനസാന്തരപ്പെട്ടത്. അദ്ദേഹം ഈ ലൂക്ക് ചാപ്റ്റർ 15 വേഴ്സ് 15, 15-ാം വാക്യത്തെ അധികരിച്ച് ഒരു ശക്തമായ പരാമർശം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. Never create citizens of the land of famine. ക്ഷാമദേശത്തെ പൗരന്മാരെ നിങ്ങൾ ഉളവാക്കരുത്.
Playing golf is not a joke എന്നാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. ഗോൾഫ് അല്ല കേട്ടോ, COLF, COLF, citizen of the land of famine. ക്ഷാമദേശത്തെ പൗരന്മാരാകുന്ന, ക്ഷാമദേശത്തെ പൗരന്മാരിൽ ആശ്രയിക്കുന്ന കളി തമാശല്ലെന്ന്. എന്താണ് അർത്ഥം? നിങ്ങൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞു, നിങ്ങളുടെ മുൻ തലമുറ യേശുക്രിസ്തുവിൽ ആശ്രയിച്ചു. എന്നിട്ട് നന്മയുടെ കാലങ്ങളിൽ യേശുക്രിസ്തുവിനെ നിങ്ങൾ മറന്നിട്ട് ഒരു രോഗം വന്ന് ഒരു ഡോക്ടറിൽ ആശ്രയിച്ചാൽ ആ ഡോക്ടറിന് സർജനായിരിക്കാം, FRCS കാണും, ഒത്തിരി ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും നേട്ടങ്ങളും കാണും, അദ്ദേഹം ചികിത്സിച്ചിട്ട് ഒത്തിരി പേർക്ക് സൗഖ്യവും കിട്ടിക്കാണും. പക്ഷേ കർത്താവിനെ മറന്നിട്ട് ഈ ഡോക്ടറിൽ ആശ്രയിച്ചാൽ ആ ഡോക്ടർ നിങ്ങൾക്കൊരു ക്ഷാമദേശത്തെ പൗരനെ പോലെയാണ്. അതായത് nothing good will ever generate from him. നിങ്ങളൊരു വക്കീലിൽ ആശ്രയിക്കുക യേശു കർത്താവിനെ മറന്നിട്ട്, അഡ്വക്കേറ്റിനെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാകുകയില്ല. അഡ്വക്കേറ്റ് കോൾഫ്, ക്ഷാമദേശ വക്കീലിൻ്റെ പേരാണ് ക്ഷാമദേശത്തെ പൗരൻ, ഡോക്ടറിൻ്റെ പേരാണ് ക്ഷാമദേശത്തെ പൗരൻ. നിങ്ങൾ യേശു കർത്താവിൽ ആശ്രയിക്കാതെ ഒരു ആർക്കിടെക്റ്റിൽ ഒരു വീട് പണിക്ക് വേണ്ടി ആശ്രയിച്ചു. നല്ല എഞ്ചിനീയറാണ്, BArchാണ്, MArchാണ്, പക്ഷേ വീട് പണി ഒരു അനുഗ്രഹമാകുകയല്ല. Because you have created a citizen from the land of famine. ക്ഷാമദേശത്തെ പൗരന് തുല്യമായിട്ട് നിൽക്കുകയാണ് വൈഭവമുള്ളവർ. മക്കൾ ക്ഷാമദേശത്തെ പൗരന്മാരാകും, മാതാപിതാക്കൾ ക്ഷാമദേശത്തെ പൗരന്മാരാകും. സുപ്പീരിയേഴ്സിൻ്റെ കരിയർ, തൊഴിലിലെ നിങ്ങളുടെ മുകൾ തട്ടിലുള്ളവർ, കൂടെ ജോലി ചെയ്യുന്നവർ ക്ഷാമദേശത്തെ പൗരന്മാരാകും. അവരിൽ നിന്ന് നിങ്ങൾക്ക് നന്മ ഉളവാകുകയല്ല. They will be empty handed. ചിലർ ജീവിക്കുന്ന ചുറ്റുപാടുമുള്ള അയൽപ്പക്കങ്ങൾ, neighbours surrounded by COLF, citizens of the land of famine. ക്ഷാമദേശത്തെ പൗരന്മാരാൽ ചുറ്റപ്പെട്ടു പാർക്കുന്നവരുണ്ടോ? ചുറ്റുപാടിൻ്റെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. ചില അനുഗ്രഹീത ദൈവദാസന്മാരുണ്ട്, അവർ പ്രാർത്ഥിച്ച അനേകർക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവർ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് രോഗസൗഖ്യം കിട്ടിയില്ലെങ്കിൽ അവരുടെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. റവറൻ ഡോക്ടർ അല്ലെങ്കിൽ central pastor so and so, പക്ഷെ ശരിക്കും അവരുടെ പേരാന്ന് എന്തോന്നറിയാം, pastor citizen of the land of famine. അവരങ്ങനല്ല, you created them. അങ്ങനെ അപ്പനെ മറന്നാൽ എത്തിച്ചേരുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരും നിങ്ങൾ ചാരുന്നവരും നിങ്ങൾ ആശ്രയിക്കുന്നവരും ക്ഷാമദേശത്തെ പൗരന്മാരായി പോകും. അതാണ് മാൽക്കം മഗ്രിഡ്ജ് പറഞ്ഞത്, never create citizens of the land of famine. ക്ഷാമദേശത്തെ പൗരന്മാരെ ഉളവാക്കി നിങ്ങൾ ജീവിതം നശിപ്പിക്കരുത്. യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിച്ച് അവനു വേണ്ടി ജീവിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് സുബോധത്തോടെ ജീവിക്കണം. ദേ പ്രോഡിഗൽ സൺ, ധൂർത്തപുത്രന് സുബോധം വന്നു. ഹല്ലേലൂയ.
അവന് മനസ്സിലായി, ഞാൻ ക്ഷാമദേശത്തെ പൗരനിലല്ല ആശ്രയിക്കേണ്ടത്. The unfailing provider, my father is alive. The provider is a reality. യഥാർത്ഥ ദാതാവ് അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ അവന് മുഖം കാണിച്ച് പാപത്തിനും ലോകത്തിനും പുറം കാണിച്ചൊരു U turn, return to the life of complete trust, സമ്പൂർണ്ണ ആശ്രയത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാനിതാ വഴിമാറ്റുന്നു. ഹാലേലൂയ. യേശു ക്രിസ്തുവിനെ ഭരണകർത്താവായി വിട്ടുപിരിയാത്ത unseparable relation, most immediate relative, ഏറ്റവും അടുത്ത ബന്ധുവായി സ്വീകരിച്ച് മറ്റൊരാശ്രയമില്ലാതെ, മറ്റൊരു മധ്യസ്ഥനില്ലാതെ, മറ്റൊരു ദൈവമില്ലല്ലോ, ഏകസത്യ ദൈവമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ഉയർത്തി ശിഷ്ടായുസ് മുന്നോട്ട് പോകാൻ കൃപ ചോദിക്കാം. യേശു ക്രിസ്തുവിൽ ആശ്രയിച്ചാൽ He will rectify, He will reward and the guidance will be right. പിഴവ് ഇല്ലാത്ത ഒരു നടത്തിപ്പ് ലഭിക്കും, പരിഹാരം ലഭിക്കും. ആമേൻ, സ്തോത്രം. മറുപടി ലഭിക്കും. ഇതുപോലൊരു പകലല്ലെങ്കിൽ രാത്രി അവൻ മേഘങ്ങളിൽ വരുമ്പോൾ ആശ്രയിച്ചവരെ കൊണ്ടുപോകാൻ അത്യുന്നതൻ വരുമ്പോൾ ആർപ്പോടെ ആമേൻ ഈ മണ്ണിൻ്റെ അല്പായുസ് ലാഭകരമായി പൂർത്തീകരിച്ചു എന്ന ഹർഷാരവത്തോടെ എടുക്കപ്പെടുവാൻ കർത്താവ് സഹായിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ ഭാരങ്ങൾ, പ്രതിസന്ധികൾ, ഞങ്ങളുടെ മരുഭൂമികളൊക്കെ ഏൽപ്പിക്കുന്നു കർത്താവെ. അവിടുന്ന് തോൽവി അറിയാത്ത ദൈവമാണ്, സ്നേഹമാണ്, വിടുതലിൻ്റെ ദൈവമാണ്, മറയ്ക്കുന്നവനാണ്, ആമേൻ, ആശ്രയിക്കുന്നവരെ ആലിംഗനം ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആശ്വസിപ്പിക്കുന്നവനാണല്ലോ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ജയം നൽകുന്നവനാണ്. അവിടുത്തെ കരങ്ങളിലേക്ക്, യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ, ഞങ്ങളുടെ തലമുറകളെ നൽകട്ടെ. We exalt the name of our Lord and Savior Jesus Christ. Amen.